ഖാല അല്ലാഹു സുബ്ഹാനഹു വതആല വലാ തഅകുലു അംവാലക്കും ബൈനക്കും ബിൽ ബാത്തിൽ. അല്ലാഹു സുബ്ഹാനഹു വതആല കളവിലൂടെ ജനങ്ങളുടെ സമ്പത്തിനെ എടുക്കുന്നതിനെ ശക്തമായി അതിനെതിരെ താക്കീത് ചെയ്യുന്ന ഒരായത്താണിത്. ഇതിൽ അല്ലാഹു സുബ്ഹാനഹു വതആല മനുഷ്യരെ പഠിപ്പിക്കുന്നത്, മുഅ്മിനീങ്ങളെ ഉത്ബോധിപ്പിക്കുന്നത്, ഈ കാലയളവിൽ നമുക്ക് കാണാൻ കഴിയുന്ന രൂപത്തിലുള്ള ഒരുപാട് സാമ്പത്തിക ക്രമക്കേടുകൾ, കച്ചവടങ്ങളിലൊക്കെ കാണിക്കുന്ന തെറ്റുകൾ, അതിലേക്കെല്ലാം ഉള്ള വലിയ സൂചനയാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം ജനങ്ങൾ ചിലരെങ്കിലും മനസ്സിലാക്കിയതുപോലെ ഹലാല് കഴിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹുൽഖൂമും മരീഉം അറുത്ത ആടിനെ കഴിക്കുക അല്ലെങ്കിൽ കോഴിയെ കഴിക്കുക എന്നതിലപ്പുറം ഹലാലായ ഭക്ഷണം വയറ്റിലേക്ക് വയറ്റിലേക്ക് എത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ്റെയും തൃപ്തിയില്ലാത്ത സമ്പത്ത് നമ്മുടെ വയറ്റിലേക്ക് എത്താതിരിക്കുക, അല്ലെങ്കിൽ ആ സമ്പത്ത് കൊണ്ട് ഒന്നും ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. മഹാനായ ഇമാമുൽ അലം അബൂ ഹനീഫത്തു നുഅ്മാൻ അൽ കൂഫി റളിയല്ലാഹു അൻഹു അവിടുത്തെ ചരിത്രത്തിൽ കാണാം, ഒരിക്കൽ തൻ്റെ ശിഷ്യരോടൊപ്പം നടന്നു പോകുന്ന സമയത്ത് ഒരു വീടിൻ്റെ തണൽ കണ്ടപ്പോൾ മഹാനർ നല്ല വെയിലുള്ള ബഗ്ദാദിലെ ആ ചൂടിലും ആ വീടിൻ്റെ തണൽ കൊള്ളാൻ ബാക്കിയുള്ളവരിങ്ങനെ നിൽക്കാൻ പോയപ്പോൾ മഹാനറുകൾ ആ വീടിൻ്റെ തണൽ കൊള്ളാതെ മാറി നടന്നപ്പോൾ ശിഷ്യന്മാർ ചോദിച്ചു, ഉസ്താദെ, തണലത്ത് കുറച്ച് നേരം നിന്നുകൂടെ? അവിടുന്ന് പറഞ്ഞു, ഈ മനുഷ്യനിൽ നിന്ന് ഈ മനുഷ്യൻ എന്നിൽ നിന്നും കടം വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ മനുഷ്യൻ്റെ എന്തിൽ നിന്ന് എന്ത് എന്നിൽ നിന്നെങ്കിലും ഉപകാരമെടുക്കുകയാണെങ്കിൽ അത് പലിശയായി പോവാൻ സാധ്യതയുണ്ട് എന്നുള്ള നിലക്ക് മഹാനവർകൾ അത് ചെയ്യാതിരുന്നതാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, അന്ത്യനാളായിക്കഴിഞ്ഞാൽ പലിശയുടെ പൊടി പോലും ഏൽക്കാത്ത ആളുകൾ ദുനിയാവിലുണ്ടാവുകയില്ല. അത്രത്തോളം എങ്ങനെ പലിശയിൽ നിന്ന് വിട്ടു നിൽക്കാൻ ശ്രമിച്ചാലും പലിശയുമായി ബന്ധപ്പെടാതെ സാ സാധിക്കാത്തൊരു സാഹചര്യത്തിലേക്ക് നമ്മൾ എത്തി നിൽക്കുന്ന ഈ ഒരു സമയത്തും ഒരുപാട് സൂക്ഷ്മമായ രൂപത്തിൽ നമുക്ക് നിലകൊള്ളാൻ കഴിയും. ഒരു മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ ഏതൊരു സാഹചര്യത്തിലും അവൻ അതിനടിമപ്പെടാതെ ആ ഒരു പ്രതികൂല സാഹചര്യത്തിൽ അവൻ ആ ഒരു വെറുപ്പ് അവൻ്റെ കൽബിലുണ്ടായിക്കൊണ്ടുള്ള അവസ്ഥയിൽ തന്നെ അവൻ അതിൽ നിന്ന് വിട്ടുനിൽക്കാൻ ശ്രമിക്കുകയാണ് വേണ്ടത്. മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അന്ത്യനാളായി കഴിഞ്ഞാൽ അവന് ദീനനുസരിച്ച് നിൽക്കുക എന്ന് പറയുന്നത് ഒരു തീക്കട്ട കയ്യിൽ പിടിച്ചതുപോലെയാണ് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു പ്രയാസമേറിയ സാഹചര്യത്തിലും അതിലെന്തെങ്കിലും ഇളവുകളുണ്ടോ? വെറുതെ ഒരു കച്ചവടത്തെക്കുറിച്ച് കേട്ടപ്പോൾ ഇതിലെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ട് എന്ന് കേൾക്കുമ്പോൾ അതിലെന്തെങ്കിലും അതിൽ നിന്ന് രക്ഷപ്പെടാൻ എന്തെങ്കിലും വകുപ്പുകളുണ്ടോ എന്നുള്ളത് ഉസ്താദുമാരോട് ചോദിക്കാൻ നിൽക്കാതെ അതിലിങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ട് എന്ന് കാണുകയാണെങ്കിൽ സൂക്ഷ്മത പാലിക്കുന്ന മുഅ്മിനീങ്ങളെ സംബന്ധിച്ചിടത്തോളം അതിൽ നിന്ന് വിട്ടു നിൽക്കുകയാണ് വേണ്ടത്. അതാണ് മഹാന്മാരായ നമ്മുടെ മുൻകഴിഞ്ഞു പോയ വലിയ ഒരുപാട് ഇമാമുമാർ, അവരൊക്കെ പലരും കച്ചവടം ചെയ്തവരുണ്ട്, പല നിലക്കും ജീവിത മാർഗങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയവരുണ്ട്. അവരുടെയൊക്കെ ജീവിതത്തിൽ അവർ ഈ ഒരു സൂക്ഷ്മത പാലിച്ചിരുന്നു. അന്യായമായി ജനങ്ങളുടെ സമ്പത്ത് കൈക്കലാക്കുന്ന ഒരു രൂപം ഒരു നിലക്കും ഉണ്ടാകാൻ പാടില്ല. കച്ചവടം ചെയ്യുന്ന സമയത്ത് നമുക്കറിയാം, പണ്ടൊക്കെ ചിലർ ഇറച്ചി മുറിച്ചിട്ട് ലാസ്റ്റ് പീസ് ഒരൊറ്റ ഏറായിരിക്കും. ആ എറിഞ്ഞ എറിയലിൽ ആ അവർ ഇത് നേരെ ആ തൂക്കം കഴിയുന്നതിന് മുന്നേ തന്നെ അവരത് കവറിലാക്കിയിട്ട് നമുക്ക് തരും. അപ്പോൾ ഇതൊരു കിലോ ആയിട്ടുണ്ടാവില്ല ചിലപ്പോൾ. അപ്പോൾ ഇതൊക്കെ ഖുർആനിൽ പ്രത്യേകമായി വൈലുല്ലിൽ മുത്തഫിഫീൻ, അവർ കളവ് നടത്തി അളവ് കുറച്ച് കൊടുക്കുന്ന ആളുകളോട് വല്ലാതെ അള്ളാഹു സുബ്ഹാനഹു വതആല കോപത്തോടു കൂടി ഖുർആനിൽ സംസാരിക്കുന്നുണ്ട്. വൈലെന്ന നരകം അല്ലെങ്കിൽ നാശം അവർക്ക് എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നുണ്ട്. അപ്പോൾ ഈ രൂപത്തിൽ സാമ്പത്തിക ക്രമക്കേടുകൾ കാണിക്കുക, ഇന്നുള്ള ഒരുപാട് നമ്മൾ പേര് പറയുകയാണെങ്കിൽ നീണ്ടുപോകും, ഒരുപാട് എന്തൊക്കെയോ M L M multi level marketing എന്നൊക്കെയുള്ള പേരിൽ ഒരുപാട് കച്ചവട തന്ത്രങ്ങളാണ് ജനങ്ങൾക്ക് മുമ്പിൽ ആവിഷ്കരിച്ചിരിക്കുന്നത്. അതിൽ ഹലാലായതുണ്ടാവാം, അല്ലാത്തതുണ്ടാവാം, നമുക്കറിയില്ല. അതിൻ്റെ വ്യക്തമായ കാര്യങ്ങൾ അതിൻ്റെ ആളുകളിൽ നിന്ന് പഠിച്ച് അറിയുകയും അതിൽ ഒരു ഹറാമിൻ്റെ അല്ലെങ്കിൽ പലിശയുടെ ശായിബത്ത് പോലും ഒരു കലർപ്പ് പോലും ഇല്ല എന്ന് ഉറപ്പുവരുത്തിയിട്ട് അതിലേക്ക് ഇറങ്ങാനാണ് സൂക്ഷ്മതയുള്ള മുഅ്മിനീങ്ങൾ ശ്രമിക്കേണ്ടത്. സാമ്പത്തികമായിട്ടുള്ള ഇത്തരം ഇടപാടുകളിലൊക്കെ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം നാം കൂടുതലും മനുഷ്യന്മാർ ആഡംബരങ്ങളിലേക്ക് പോകുന്നു, വിവാഹങ്ങൾ തകൃതിയാക്കി നടത്തുന്നു. വിവാഹത്തിന് മുന്നേയുള്ള പരിപാടികൾ തന്നെ ഇപ്പോൾ പുതിയ പുതിയ ഒരു അനാചാരം പോലെ വന്ന മിഠായി കൊടുക്കലൊക്കെ വലിയ ലക്ഷങ്ങൾ ചെലവാക്കിയിട്ടുള്ള അല്ലെങ്കിൽ പതിനായിരങ്ങൾ ചെലവാക്കിയിട്ടുള്ള പരിപാടികളായി വിവാഹത്തെക്കാൾ വലിയ മിഠായി കൊടുക്കലും എൻഗേജ്മെൻറ്റുകളൊക്കെ ഒക്കെ ആയി മാറുമ്പോൾ വിവാഹങ്ങൾ വലിയ ചെലവേറിയ പരിപാടികളായി, അത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ വലിയ ചെലവേറിയ സംഭവങ്ങളായി മാറുമ്പോൾ സ്വാഭാവികമായും ചെറിയ ശമ്പളം വാങ്ങുന്ന അല്ലെങ്കിൽ ചെറിയ തുച്ഛമായ വരുമാനം ലഭിക്കുന്ന ആളുകൾക്ക് അവരുടെ വരവിനേക്കാളും ചെലവ് വർദ്ധിക്കുമ്പോൾ സ്വാഭാവികമായും അവർ പലിശയുമായി ബന്ധപ്പെടേണ്ടി വരും, ലോണുകൾ എടുക്കേണ്ടി വരും. അപ്പോൾ നമ്മുടെ ജീവിതത്തെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വഅലിഹി വസഹബിഹി വസല്ലം തങ്ങൾ പറഞ്ഞതുപോലെ ഈ ഒരു രൂപത്തിൽ നമ്മൾ ക്രമീകരിക്കാൻ ശ്രദ്ധിക്കണം. മനുഷ്യനെപ്പോഴും ലാളിത്യത്തെ, മുഅ്മിനീങ്ങളെപ്പോഴും ലാളിത്യത്തെ ആഗ്രഹിക്കുകയും ലാളിത്യത്തിൽ ജീവിക്കാനും അല്ലാഹുമ്മ അഹീനി മിസ്കീനൻ വ അമിത്നി മിസ്കീനൻ വഹ്ശുർനി ഫി സുമ്രത്തിൽ മസാക്കീൻ എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പലപ്പോഴായി ദുആ ചെയ്തതായി നമുക്ക് ഹദീസിൻ്റെ കിതാബുകളിൽ കാണാം. അപ്പോൾ മിസ്കീനായി ജീവിക്കുക എന്നുള്ളത് ദാരിദ്ര്യത്തിൽ ജീവിക്കുക എന്നുള്ളതല്ല. നമുക്കിതൊക്കെ ഉണ്ടായിട്ടും ആ ഒരു വലിയ പ്രൗഢി കാണിക്കാതെ ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെട്ട് നല്ല നല്ല രൂപത്തിൽ ജീവിക്കുക എന്നുള്ളതാണ്. അനാവശ്യമായ ചെലവ് ധൂർത്തുകളാണ് മനുഷ്യനെ കൂടുതൽ ധന ധനത്തിൻ്റെ ആഗ്രഹത്തിലേക്കും പിന്നീട് വഴിവിട്ട സാമ്പത്തിക ചെലവുകളിലേക്കും ഇത്തരത്തിലുള്ള ഹറാമായ ഇടപാടുകളിലേക്കുമൊക്കെ മനുഷ്യനെ ചെന്നെത്തിക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്രയാസം, സാമ്പത്തികമായ പ്രയാസം വരുന്ന സമയത്ത് മഹാനായ കലീമുല്ലാഹി മൂസ അലൈഹി സലാം പറയുമായിരുന്നു, മർഹബം ബിശിആരി സാലിഹീൻ, സജ്ജനങ്ങളുടെ അടയാളത്തിന് സ്വാഗതമേ എന്ന് അവിടുന്ന് പറയുമായിരുന്നു. അത്രത്തോളം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് ദരിദ്രനായി ജീവിച്ചിരുന്നെന്ന് ചിലർ പറയുന്നതായി കാണാം. അത് അവിടത്തോടുള്ള അനാദരവാണ്. അവിടുന്ന് ദരിദ്രനായി ജീവിച്ചു എന്നതല്ല, അവിടുന്ന് ലാളിത്യത്തെ തെരഞ്ഞെടുത്തു എന്നുള്ളതാണ്. വലിയ പർവ്വതങ്ങൾ മുത്തുനബിയോട് വറാവദത്തുഹുൽ ജിബാലു ശുമ്മു മിൻ ദഹബിൻ, ഖസീദത്തുൽ ബുർദയിൽ ഇമാം ബൂസ്വീരി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ പർവ്വതങ്ങൾ വന്നുകൊണ്ട് പറയുന്നുണ്ട്, നബിയെ, എന്നെ സ്വർണമാക്കി, എൻ്റെ ഉള്ളിൽ സ്വർണമാണ്, അവിടുന്ന് എന്നെ എടുത്തോളൂ. എത്രയോ തലമുറകൾക്ക് ജീവിക്കാനുള്ള അത്രയും സ്വർണം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇവിടെ സമ്പാദിക്കാമായിരുന്നു, എടുത്തു വെക്കാമായിരുന്നു. വലിയ വലിയ രാജാക്കന്മാർ എത്രയോ മുത്തും പവിഴവും രത്നങ്ങളുമാണ് മുത്തുനബി തങ്ങൾക്ക് സമ്മാനമായി കൊടുത്തയക്കുന്നത്. അവിടെയുള്ള പ്രയാസപ്പെടുന്ന പാവപ്പെട്ട സ്വഹാബത്തിന് മുത്തുനബി തങ്ങളത് വീതിച്ചു കൊടുക്കുകയാണ്. മഹദിയായ ബീവി ഫാത്തിമ റളിയല്ലാഹു അൻഹ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വഅലിഹി വസഹബി വസല്ലം തങ്ങളുടെ വഫാത്തിന്റെ ശേഷം എൻ്റെ ഉപ്പയുടെ സമ്പത്തിൽ നിന്ന് എന്താണ് ബാക്കിയുള്ളത് എന്ന് ചോദിച്ചുകൊണ്ട് സയ്യിദുന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ അടുക്കൽ വന്നപ്പോൾ അവിടുന്ന് പറഞ്ഞു, ഇന്നൽ അംബിയ അലം യുവരിസു ദീനാറൻ വലാ ദിർഹമ, അമ്പിയാക്കൾ ദീനാറും ദിർഹമും അനന്തരം വെക്കുന്നവരല്ല. അവരുടെ അനന്തരം എന്ന് പറയുന്നത് ഇൽമാണ്. അമ്പിയാക്കളുടെ വാരിസ്യങ്ങൾ എന്ന് പറയുന്നത്, അവരുടെ അനന്തരാവകാശികൾ എന്ന് പറയുന്നത് പണ്ഡിതന്മാരാണ് എന്നുള്ള മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ഒരു ഹദീസിനെ മഹദിക്ക് കേൾപ്പിച്ചു കൊടു കൊടുക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഒരു ലാളിത്യത്തെ ഇഷ്ടപ്പെടുകയും ഇത്തരത്തിലുള്ള ഹറാമായ കച്ചവടങ്ങളെയും ഹറാമായിട്ടുള്ള വഴിവിട്ട ധന ആഗമന മാർഗങ്ങളെയുമെല്ലാം നിരുത്സാഹപ്പെടുത്തുകയും അതിൽ നിന്ന് മുഅ്മിനീങ്ങൾ വിട്ടുനിൽക്കണമെന്ന് കർശനമായി ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല അത്തരത്തിലുള്ള ചിന്തകൾ, അത്തരത്തിലുള്ള വഴികൾ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെ തൊട്ട് അടക്കുമാറാവട്ടെ. ഖൈറിൻ്റെ ഹലാലായ മുഴുവൻ മാർഗങ്ങളും അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കും ഈ ഉമ്മത്തിനും തുറന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല നല്ലൊരു റമദാനും അതിനുശേഷമുള്ള സജ്ജനങ്ങൾ ജീവിച്ച ഒരു ജീവിതവും നമുക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.